എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. എല്ലാ നന്മകളും സന്മനസ്സുകളും സത്ചിന്തകളും സത്കർമ്മങ്ങളും സത്കർമ്മ ഫലങ്ങളും സത്കർമ്മ പ്രതിഫലങ്ങളുമെല്ലാം നമ്മളിൽ നിന്ന്, നമ്മളുടെ കുടുംബത്തിൽ നിന്ന്, നമ്മളുടെ സംസ്കാരത്തിൽ നിന്ന്, നമ്മളുടെ സമൂഹത്തിൽ നിന്ന്, നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന്, നമ്മളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് ലോകത്തിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതാണ് ഭാരതം ചെയ്തിരുന്നത്. എക്കാലവും ആദിമഗ്രന്ഥമായ ഋഗ്വേദം ഇന്നും അതേപോലെയുണ്ട്. അനവധി ശിഷ്യന്മാര് ഋഗ്വേദത്തിനും യജുർവേദത്തിനും സാമവേദത്തിനും അഥർവവേദത്തിനും അനവധി ശാഖകൾ ഉണ്ടാക്കി. അതിന്നുമുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങളും വേദമന്ത്രം കേൾക്കണം. നിങ്ങളും മൊബൈൽ ഫോണിലൂടെ വേദമന്ത്രങ്ങൾ കേൾക്കണം, അർത്ഥമറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. പക്ഷെ വേദത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏതാണ്ട് BC 4000, 5000, 6000, 7000 ഏതോ കാലഘട്ടത്തിലാണ് വേദം എഴുതിയത്. 20,000 വർഷം പഴക്കമുണ്ടെന്ന് ബാലഗംഗാധര തിലകൻ, 10,000-ൽ കൂടുതൽ വർഷമുണ്ടെന്ന് ജ്ഞാനാനന്ദ സരസ്വതി, അങ്ങനെ പ്രഗത്ഭരായിട്ടവർ പലരും വളരെ ഗംഭീരമായിട്ട് പറയുന്നു. ആ ഋഗ്വേദം 3,97,556 അക്ഷരങ്ങളുള്ള, 1,93,516 വാക്കുകളുള്ള, 11,500-ലധികം ഋക്കുകളുള്ള ആ വേദത്തെക്കുറിച്ച് ഇപ്പൊ പറയുന്ന മാതിരി ലോകത്തിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ വേദം എഴുതിയതില്ലേ? അങ്ങനെ എഴുതുന്നതിന് മുമ്പ് അതെഴുതാനുള്ള സംസ്കൃത വാക്കുകള്, അക്ഷരങ്ങള്, വരികള്, അതിന്റെ പ്രാസം, പ്രോസോഡി, ആശയം, അങ്ങനെ വേദം എഴുതുന്നതിന് മുമ്പ് എത്ര കാലം മുമ്പ് അതുണ്ടായിരുന്നിരിക്കണം. മലയാളത്തിലെ ഒരു കവിത എഴുതണമെങ്കിൽ ആ കവിതയിലെ മലയാളത്തിൽ വാക്കുകൾ വേണ്ടേ, വരികൾ വേണ്ടേ, ആശയങ്ങൾ വേണ്ടേ? ആശയങ്ങള്, വരികള്, വാക്കുകള്, അക്ഷരങ്ങള്. ഇത്രയും അക്ഷരങ്ങൾ കൊണ്ട്, പതിനായിരക്കണക്കിന് വാക്കുകൾ കൊണ്ട്, പതിനായിരക്കണക്കിന് വരികൾ കൊണ്ട്, ആയിരക്കണക്കിന് ആശയങ്ങള്, സന്ദേശങ്ങള് അത് നമ്മളുടെ മുമ്പിൽ വെച്ച ഋഷിവര്യന്മാര് യഥാർത്ഥത്തില് അമ്മ അടുക്കളയിൽ ഓരോ സാധനവും പാചകം ചെയ്യുന്ന മാതിരി അത് ഏതാനും മിനിറ്റുകള് അല്ലെങ്കിൽ ഒരു മണിക്കൂർ. ഇത്രയും വലിയൊരു പുസ്തകം, 8 അഷ്ടകം 64 അധ്യായം, 10 മണ്ഡലം. അതെഴുതുന്നതിനുള്ള വാക്കുകള്, വരികള്, അക്ഷരങ്ങള് വേദം എഴുതുന്നതിന് എത്രായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ചിട്ടുണ്ടാവണം. ആ വേദമന്ത്രങ്ങൾ അങ്ങനെ വാക്കുകളിലൂടെ വരികളിലൂടെ ഉത്ഭവിക്കാൻ അതിന്റെ സംസ്കാരം അത് ആ സമൂഹത്തിൽ എത്ര ഉണ്ടായിരുന്നിരിക്കണം. പ്രകൃതിയെയും പ്രപഞ്ചത്തെയും സമുദ്രത്തെയും പർവ്വതങ്ങളെയും വൃക്ഷങ്ങളെയും ഔഷധികളെയും വനത്തിനെയും മൃഗങ്ങളെയും, ഇനി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാത്തിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് അതിനെ അകക്കണ്ണുകൊണ്ടും പുറം കണ്ണുകൊണ്ടും നോക്കിക്കണ്ട് അതിൽ നിന്ന് പഠിക്കാനുള്ളത് ഈ അനാദികാലം മുമ്പ് അക്ഷരങ്ങൾ ചേർത്ത, വാക്കുകൾ ചേർത്ത, കൃത്യം സംഖ്യയുള്ള പ്രാസങ്ങളുള്ള ഋക്കുകളുണ്ടാക്കി, ഓരോ സൂക്തങ്ങളുണ്ടാക്കി അധ്യായങ്ങളാക്കി മാറ്റി നമ്മളുടെ മുമ്പിൽ തന്ന ഋഷിവര്യന്മാര് എത്ര ധന്യരാണെന്ന് നോക്കുക. എത്ര ധന്യരാണ്. ശ്രീകുമാരൻ തമ്പിയും യൂസഫ് അലി കേച്ചേരിയും പിന്നെ ദിനേശൻ നായർ സാറും വയലാർ രാമവർമ്മയുമെല്ലാം കവിതകളും പാട്ടുകളൊക്കെ എഴുതിയില്ലേ? അതൊക്കെ എഴുതാനുള്ള മലയാള വാക്കുകളും വരികളും സന്ദേശങ്ങളും അകക്കണ്ണുകൊണ്ടും പുറം കണ്ണുകൊണ്ടും കണ്ടവര് എത്രായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു മഹായജ്ഞം ചെയ്തു. ലോകത്തിൽ മറ്റൊരു ഭാഷയും വളർന്നിട്ടില്ലാത്ത കാലത്ത്, ഒരു ഭാഷയ്ക്കും ഗ്രാമർ ഇല്ലാതിരുന്ന കാലത്ത്, ഒരു ഭാഷയുടെയും അടിസ്ഥാനപരമായ വാക്കുകള്, ആ വാക്കുകൾക്ക് ധാതു ഇല്ലാതിരുന്ന കാലത്ത് ധാതു വെച്ചുകൊണ്ട് വാക്കുകൾ ഉണ്ടാക്കി, വാക്കുകൾക്ക് അർത്ഥങ്ങൾ ഉണ്ടാക്കി, അർത്ഥങ്ങൾക്ക് ഗ്രാമർ ഉണ്ടാക്കി, ഗ്രാമർ കൊണ്ട് വരികൾ എഴുതി. ഒരു ഗ്രാമർ അന്നും തെറ്റിയിട്ടില്ല, അതേ വേദത്തിലെ ഗ്രാമർ ഇന്നും തെറ്റാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അത്ര ധന്യമായ വേദത്തിന്റെ അവകാശികളാണ് ഭാരതത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അവകാശികളാണെന്ന് പറയാൻ ആർക്കെങ്കിലും വിഷമതയുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് അവകാശികളാണെന്ന് അഭിമാനിക്കുന്നവര് അത് കേൾക്കുക. അതിൽ സന്ദേശങ്ങളുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതിലപ്പുറത്തുള്ള സന്ദേശങ്ങൾ വേദങ്ങളിലുണ്ട്. ആ വേദങ്ങളിലെ സന്ദേശങ്ങളിലേക്ക് പോകുന്നതിനെയാണ് പലരും പിന്തിരിപ്പൻ എന്ന് പറയുന്നത്. ആ പിന്തിരിപ്പനാണ് ഭാരതത്തിന്റെ ചൈതന്യം. പുറകോട്ടു തിരിഞ്ഞു നോക്കി നന്മകളെല്ലാം വാരിക്കൂട്ടി ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നവരുടെ തലയിലേക്കും മനസ്സിലേക്കും ചിന്തകളിലേക്കും ബുദ്ധിയിലേക്കും ലക്ഷ്യത്തിലേക്കും മാർഗത്തിലേക്കും ഇട്ടുകൊടുക്കുക. പഴയതിലെ നന്മകളെല്ലാം വാരിയെടുത്ത് ഇന്ന് ജീവിക്കുന്നവരുടെ മുമ്പിൽ സ്വർണ്ണത്താമ്പാളം വെച്ച് വിളമ്പിക്കൊടുക്കുക.
അവരതെടുക്കാൻ ഇന്ന് ലോക ജനത തയ്യാറാണ്. അതാണ് ഭാവരാഗ താളമുള്ള ഭാരതം. അതിൻ്റെ അവകാശികളാണ് ഞാനും നിങ്ങളും. അത് ലോകത്തോട് തുറന്നു പറയണം, ലോകത്തെ കേൾപ്പിക്കണം. ഇന്ന് കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. അവരോട് ലൈബ്രറിയിലേക്ക് പോകാൻ പറയണ്ട, അവരുടെ പോക്കറ്റിലുള്ള മൊബൈൽ ഫോണിൽ അത് കിട്ടും. പഠിപ്പിക്കുക, അഭിമാനത്തോടുകൂടി വേദത്തിന്റെ അവകാശികളാണെന്ന് പറയാൻ പറ്റുന്ന വിധത്തിലെങ്കിലും കേൾക്കുക, കേൾപ്പിക്കുക. ഇന്നത്തെ സുപ്രഭാത സന്ദേശം, ശുഭദിന സന്ദേശം. ഇന്ന് ഭാരതം, ഭാരതീയര് ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും ഭാരതീയ ചൈതന്യമുള്ളവര്, ഭാരതത്തെ ആരാധിക്കുന്നവര്, ബഹുമാനിക്കുന്നവര്, ലോകത്തിലെ ഭാരതത്തിന് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് നടക്കുന്നതിനെ കുറിച്ച് ഭാരതത്തിനകത്തുള്ളവരും പുറത്തുള്ളവരും ഭാരതത്തിന് അനുകൂലമായും പ്രതികൂലമായും പറയുകയും ചെയ്യുകയും നടക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ബോധമുണ്ടാക്കുന്നുണ്ട്. അതാണ് സോഷ്യൽ മീഡിയ. നമുക്കും സാധിക്കട്ടെ മരണം വരെ ഈ സംസ്കാരത്തിന്റെ ധന്യത ലോകത്തെ അറിയിക്കാൻ സാധിക്കട്ടെ. പ്രണാമം, സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. ഓം തത്സത്.